ദിവസമായിട്ട് കുറച്ചേറെ ആളുകൾ സംശയം പ്രകടിപ്പിക്കുന്ന, കുറച്ച് തെറ്റിദ്ധാരണയുണ്ടായ ഒരു വിഷയവും കൂടിയാണ് ഈ കേരള ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ള കോളേജുകളിൽ അധ്യാപകരാവാൻ യു ജി സി നെറ്റിന് പകരം Kerala SET state eligibility test പാസ്സായാൽ മതി എന്ന തരത്തിലുള്ളൊരു വാർത്ത വന്നിരുന്നു. ആ വിഷയം ആണ് ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ പതിനാറാം തീയതി വരെയുള്ള വിവരങ്ങൾ വെച്ചിട്ടാണ് ഈ വീഡിയോ തയ്യാറാക്കിയിട്ടുള്ളത്. അതിനുശേഷം വരുന്ന മാറ്റങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കമൻറ്റ് ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിലോ മറ്റോ കൂടുതൽ വിവരങ്ങളുണ്ടെങ്കിൽ ചേർക്കാൻ ശ്രമിക്കാം. അപ്പോൾ ഈ വാർത്തകൾ അല്ലെങ്കിൽ ഈ ചർച്ചകൾ വരുന്നത് ഡിസംബർ പന്ത്രണ്ടിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ പന്ത്രണ്ടിൻ്റെ ഒരു ഹയർ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഒരു ഓർഡർ പ്രകാരമാണ്. ഈ ഓർഡറിൽ കോളേജിയറ്റ് എഡ്യൂക്കേഷൻ ഡയറക്ടറുടെ ഒരു കത്തിൻ്റെ കാര്യമൊക്കെ പറയുന്നുണ്ട്. ഈ കത്തിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ സർക്കാർ എടുത്തിട്ടുള്ളൊരു തീരുമാനം യു ജി സി നെറ്റിന് തത്തുല്യമായി അംഗീകരിച്ചിട്ടുള്ള സ്റ്റേറ്റ് എലിജിബിലിറ്റി ടെസ്റ്റ് അഥവാ സെറ്റ് അല്ലെങ്കിൽ സ്റ്റേറ്റ് ലെവൽ എലിജിബിലിറ്റി ടെസ്റ്റ് അഥവാ സ്ലെറ്റ് എന്നിവ കൊളീജിയറ്റ് എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിലെ കോളേജുകളിൽ അധ്യാപകരാവാനുള്ള യോഗ്യതയായി ഉൾപ്പെടുത്തുന്നു എന്ന് പറഞ്ഞിട്ടാണ്. അത് ആ ഓർഡറിൽ തന്നെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, SET or SLET recognised as equivalent to U G C NET എന്ന് അതിൽ പറയുന്നുണ്ട്. ഈ കൊളീജിയറ്റ് എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിലേക്കുള്ള അധ്യാപകരുടെ നിയമനം നടത്തുന്നത് കേരള പി എസ് സി വഴിയാണ്. അപ്പോൾ ഫലത്തിൽ കേരള പി എസ് സി വഴിയുള്ള കോളേജ് അധ്യാപക നിയമനത്തിന് ബാധകമാവുന്ന ഒരു ഓർഡറായിരുന്നു ഇത്. പക്ഷേ അതിനകത്ത് കേരള സെറ്റിൻ്റെ കാര്യം വ്യക്തമായിട്ട് കൃത്യമായിട്ട് പറയുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഒരു പക്ഷേ കേരളത്തിലെ എസ് ഇ ടി എന്ന പേരിൽ തന്നെയാണ് ഹയർ സെക്കൻഡറി അധ്യാപകരാവാനുള്ള യോഗ്യതാ പരീക്ഷ എൽ ബി എസ് സെൻറ്റർ നടത്തുന്നത്. അപ്പോൾ അങ്ങനെയാണ് ഒരു പക്ഷേ ഇത് കേരള സെറ്റും നെറ്റിന് തുല്യ തുല്യമായിട്ട് അംഗീകരിക്കും എന്ന തരത്തിലുള്ളൊരു തെറ്റിദ്ധാരണ ആളുകൾക്ക് ഉണ്ടായത്. കേരളം മറ്റാതെ അല്ലാതെ മറ്റ് ചില വലിയ സംസ്ഥാനങ്ങളിൽ, തമിഴ്നാട്, കർണാടകം, മഹാരാഷ്ട്ര പോലുള്ള സംസ്ഥാനങ്ങളിൽ എസ് ഇ ടി എന്ന പേരിൽ തന്നെ സ്റ്റേറ്റ് എലിജിബിലിറ്റി ടെസ്റ്റ് നടത്തുന്നുണ്ട്. അതുപോലെ വെസ്റ്റ് ബംഗാൾ, നോർത്ത് ഈസ്റ്റ് സംസ്ഥാനങ്ങൾക്കൊക്കെ ആയിട്ട് എസ് എൽ ഇ ടി അഥവാ സ്റ്റേറ്റ് ലെവൽ എലിജിബിലിറ്റി ടെസ്റ്റ് നടത്തുന്നുണ്ട്. ഇതൊക്കെ അതത് സംസ്ഥാനങ്ങളിലെ കോളേജുകളിൽ അധ്യാപകരാവുന്നതിനുള്ള യോഗ്യതയായിട്ട് യു ജി സി നെറ്റ് ഇല്ലാത്തവരെയും ഈ യോഗ്യതയുള്ള ആളുകളെ പരിഗണിക്കാറുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നത് പ്രകാരം ഏതെങ്കിലുമൊക്കെ വിഷയങ്ങളിൽ ആവശ്യത്തിന് യു ജി സി നെറ്റ് പാസ്സായ ആളുകളില്ലാത്ത സംസ്ഥാനങ്ങളിലാവണം ഇങ്ങനെ ഒരു സംവിധാനം ഇപ്പോഴും തുടർന്നു പോകുന്നത് എന്നുള്ളതാണ്. അത് കൃത്യമായിട്ടൊരു സ്ഥലത്തു നിന്നും അതിൻ്റെ ഒരു തെളിവ് പറഞ്ഞു കേട്ടതല്ലാതെ അതിൻ്റെ ഒരു തെളിവ് കിട്ടിയിട്ടില്ല. എന്തായാലും ഈ ഇത്തരം പരീക്ഷകളെയാണ് കഴിഞ്ഞ ദിവസം പുറത്തിറങ്ങിയ ഗവൺമെൻറ് ഓർഡറിൽ പരാമർശിച്ചിട്ടുള്ളത് എന്നുള്ള കാര്യം വ്യക്തമാണ്. എന്നാൽ അങ്ങനെ പോലും കേരള പി എസ് സി വഴി അധ്യാപകരെ ഈ ഓർഡറിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ കർണാടക സെറ്റോ തമിഴ്നാട് സെറ്റോ പാസ്സായ ഒരാൾക്ക് കേരള പി എസ് സി വഴി ഒരു ജോലിക്ക് അപേക്ഷിക്കാൻ പറ്റുമോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. കാരണം രണ്ടായിരത്തി പതിനെട്ടിലെ യു ജി സി റെഗുലേഷൻ പ്രകാരം അതിൻ്റെ ഈ യു ജി സി റെഗുലേഷൻ്റെ റിക്രൂട്ട്മെൻറ്റ് ആൻഡ് ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്ന ചാപ്റ്ററിൽ ത്രീ പോയിൻറ്റ് ത്രീ സെക്ഷനിൽ ആളുകളുടെ ക്രൈറ്റീരിയ പറ്റി പറയുന്നിടത്ത് S L E T or S E T shall be valid as the minimum eligibility for direct recruitment to universities, colleges or institutions under the control of the respective state only എന്ന് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതായത് ഒരു സ്റ്റേറ്റിലെ ഒരു സംസ്ഥാനത്തെ സെറ്റ് എക്സാം പാസ്സാവുന്നത് മറ്റൊരു സംസ്ഥാനത്ത് അധ്യാപകരാവാനുള്ള യോഗ്യതയായിട്ട് കണക്കാക്കാൻ കഴിയില്ല എന്ന് യു ജി സി റെഗുലേഷനിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ പിന്നെ എങ്ങനെയാണ് ഗവൺമെൻറ് ഈ പറഞ്ഞ കാര്യം നടപ്പിലാകുക എന്നുള്ളത് തന്നെ സംശയമുണ്ടായിരുന്നു. കേരളത്തിൽ എസ് എൽ ഇ ടി പരീക്ഷ ഒരു തവണയാണ് എൻ്റെ അറിവിൽ നടത്തിയിട്ടുള്ളത്. അത് തൊണ്ണൂറുകളിലെപ്പോഴും ആയിരുന്നു. ഒരു പക്ഷേ ആർക്കെങ്കിലും ഈ പറഞ്ഞ ഓർഡർ കൊണ്ട് ഗുണം ലഭിക്കുമായിരുന്നെങ്കിൽ അത് ഈ പറഞ്ഞ എസ് എൽ ഇ ടി പരീക്ഷ പാസ്സായ ആളുകൾക്ക് മാത്രമാവാനാണ് സാധ്യത. എന്തായാലും മാധ്യമങ്ങൾ ഈ വാർത്തകളെ കണ്ടത് വേറെ തരത്തിലാണ്. പല ഓൺലൈൻ അറിയപ്പെടുന്ന മാധ്യമങ്ങളുടെ ഓൺലൈൻ പതിപ്പുകളിലൊക്കെ ഇനി മുതൽ നെറ്റ് വേണ്ട, സെറ്റ് മതി എന്ന തരത്തിൽ വാർത്ത വന്നിരുന്നു. ചില പ്രിൻ്റ് വാർത്തകളിൽ പോലും ഈ ഭാഗം കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിലും മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള U G C SET U G C അംഗീകൃത സെറ്റ് പാസ്സായവർക്ക് കേരളത്തിൽ അധ്യാപകരാകാൻ കഴിയുമെന്ന തരത്തിൽ വാർത്ത വന്നിരുന്നു. അത് പക്ഷേ നമ്മൾ കണ്ടതനുസരിച്ച് യു ജി സി റെഗുലേഷൻ പ്രകാരം അതും സാധ്യമായ കാര്യമായിരുന്നില്ല. ചില ഓൺലൈൻ മാധ്യമങ്ങളും ചില പ്രിൻ്റ് മാധ്യമങ്ങളും ഒക്കെ എന്തായാലും ഇത് ഈ ഹയർ സെക്കൻഡറി നിയമനത്തിനുള്ള സെറ്റ് പരീക്ഷ എന്തായാലും നെറ്റിന് തുല്യമായിട്ട് അംഗീകരിക്കില്ല എന്നുള്ള കാര്യം വ്യക്തമായിട്ട് തന്നെ പറഞ്ഞിരുന്നു. ഏറ്റവും അവസാനം ഈ വിഷയത്തിൽ വന്നിട്ടുള്ള ഒരു അപ്ഡേറ്റ് എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ പതിനാറാം തീയതി ഒരു ഉന്നത വിദ്യാഭ്യാസ വകുപ്പിൻ്റെ മറ്റൊരു ഉത്തരവ് വന്നിട്ടുണ്ട്. അതിൽ നിലവിൽ S T S E T അല്ലെങ്കിൽ എസ് എൽ ഇ ടി പരീക്ഷ സംസ്ഥാനത്ത് നടത്താത്ത സാഹചര്യത്തിലും സംസ്ഥാനത്ത് നടത്തുന്ന എസ് ഇ ടി പരീക്ഷ സെറ്റ് എക്സാമും യു ജി സി അംഗീകൃത സെറ്റ് എക്സാമും തമ്മിൽ ആളുകൾക്ക് കൺഫ്യൂഷൻ ഉണ്ടാകാനും സാധ്യതയുള്ളതിനാൽ മേൽപ്പറഞ്ഞ ഉത്തരവ് പിൻവലിക്കുന്നു എന്ന് പറഞ്ഞിട്ട്, എന്ന് വെച്ചാൽ രണ്ടായിരത്തി പന്ത്രണ്ട് ഡിസംബർ പന്ത്രണ്ടാം തീയതി വന്ന ഉത്തരവ് പിൻവലിച്ചുകൊണ്ട് പുതിയ ഉത്തരവ് ഗവർണറുടെ ഉത്തരവിൻ പ്രകാരം ഇന്ന് പുറത്തു വന്നിട്ടുണ്ട്. രണ്ടായിരത്തി ഈ ഡിസംബർ പതിനാറാം തീയതി പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ ആകെ മൊത്തം വീഡിയോയുടെ പിന്നെ അർത്ഥം അല്ലെങ്കിൽ വീഡിയോയിൽ പറയാനുള്ള കാര്യം ഇതാണ്. എൽ ബി എസ് സെൻറ്റർ നടത്തുന്ന കേരള സെറ്റ് എക്സാം കേരളത്തിലെ ഗവൺമെൻറ് കോളേജുകളിലോ മറ്റ് എയ്ഡഡ് കോളേജുകളിലോ അധ്യാപകരാവാനുള്ള യു ജി സി നെറ്റ് എക്സാമിന് പകരമുള്ള യോഗ്യതയായിട്ട് അംഗീകരിക്കുന്നതല്ല. നിലവിലും കേരളത്തിൽ അധ്യാപകരാവാൻ യു ജി സി നെറ്റ് അല്ലെങ്കിൽ പി എച്ച് ഡി നിർബന്ധമാണ് എന്നുള്ളതാണ്.